ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ദശകം 11. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. ക്രമേണ സർഗേ പരിവർത്തമാനേ കദാപി ദിവ്യാ സനകാദയസ്തേ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രപേതിരേ മാരുതമന്ദിരേശ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ക്രമേണ സൃഷ്ടി പെരുകുന്ന കാലത്തൊരിക്കലെത്തി സനകാദി ദിവ്യർ ഭവാനെ ദർശിപ്പതിനാഗ്രഹിച്ച വൈകുണ്ഠലോകേ ഗുരുവായൂരപ്പ.
ശ്ലോകം 2. മനോജ്ഞനൈശ്രേയസകാനനാദ്യൈരനേകവാപീ മണിമന്ദിരൈശ്ച അനോപമം തം ഭവതോ നികേതം മുനീശ്വര പ്രാപുരതീതകക്ഷ്യാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മനം മയക്കും മണിമന്ദിരങ്ങൾ, നൈശ്രേയസോദ്യാന ജലാശയങ്ങൾ, സാമ്യങ്ങളില്ലാത്ത ഭവാന്റെ ഗേഹം മുനീശ്വരർ കൗതുകമോടെ എത്തി. ശ്ലോകം 3. ഭവദ്ദിദൃക്ഷൂൻ ഭവനം വിവിക്ഷൂൻ ദ്വാസ്തൗ ജയസ്ഥാൻ വിജയോപ്യരുന്ധാം തേഷാം ച ചിത്തേ പദമാപ കോപ സർവം ഭവൽ പ്രേരണയൈവ ഭൂമൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തടഞ്ഞുവച്ചു പടിവാതിലിങ്കൽ നിൻ ഭൃത്യരാകും വിജയൻ ജയന്മാർ. മഹർഷിമാർക്കുള്ളിലുയർന്നു കോപത് എല്ലാം ഭവൽ പ്രേരണ തന്നെ ഈശാ. ശ്ലോകം 4. വൈകുണ്ഠലോകാനുചിത പ്രചേഷ്ടോ കഷ്ടോ യുവാം ദൈത്യഗതിം ഭജേതം ഇതി പ്രശപ്തോ ഭവദാശ്രയൗതൗ ഹരിസ്മൃതിർനോസ്ത്യുതി നേമതുസ്താൻ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വികുണ്ഠലോകത്തിനു ചേർന്നിടാത്തീ പ്രവൃത്തിയാൽ ദൈത്യരതായിടട്ടെ. ഈ ശാപമേറ്റിട്ടു ഭവാന്റെ ഭൃത്യർ ഭവാനയോർക്കാൻ അവരെ നമിച്ചു. ശ്ലോകം 5. തദേതദാജ്ഞായ ഭവാനവാപ്ത സഹൈവ ലക്ഷ്മ്യാ ബഹിരംബുജാക്ഷ ഖഗേശ്വരാംസാർപ്പിത ചാരുബാഹുരാനന്ദയം സ്ഥാൻ അഭിരാമമൂർത്യാ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നടന്ന കാര്യത്തെ അറിഞ്ഞു വേഗം ലക്ഷ്മീ സമേതൻ രമണീയരൂപൻ അണച്ചു കയ്യഗരുഡന്റെ തോളിൽ വന്നു ഭവാൻ തുഷ്ടരുമായി മുനീന്ദ്രർ. ശ്ലോകം 6. പ്രസാദ്യ ഗർഭേ സ്തുവതോ മുനീന്ദ്രാനന്യനാഥാവധ പാർഷദൗദൗ സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാമുപേതമിത്യത്തകൃപം ന്യഗാദീ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സ്തുതിച്ചിടും യോഗികളെ രമിപ്പിച്ചോതീ ഭവാൻ ശിഷ്യരോടാർദ്രമായി ദ്വേഷത്തോടോർത്തിയിടുക മൂന്നു ജന്മമതോടെ നിങ്ങൾ വരുമെന്നടുക്കൽ. ശ്ലോകം 7. ത്വദീയ ഭൃത്യാവധ കാശ്യപാതോ സുരാരിവീരാവുദിതൗ ദിതൗ ദ്വൗ സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമാവിവാന്യോ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജനിച്ചവർ കാശ്യപപുത്രരായിട്ടിരട്ടയായി ദേവഗണാരി വീരർ സന്ധ്യയ്ക്കു ജന്മക്രിയ ചെയ്യുക മൂലം ലോകർക്കു പുത്തൻ യമരെന്ന പോലെ. ശ്ലോകം 8. ഹിരണ്യപൂർവ കശിപുഃ കിലൈക പരോ ഹിരണ്യാക്ഷൈതി പ്രതീത ഉഭൗ ഭവന്നാഥമശേഷലോകം രുഷാന്യരുന്ധാം നിജവാസനന്ധൗ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഹിരണ്യനെന്ന കശിപൂവരുത്തൻ പിന്നെ ഹിരണ്യാക്ഷനതീവ ദുഷ്ടൻ രണ്ടും ഭവല്ലോകമതൊക്കെയേറെ മുജ്ജന്മഗോപാലഥ നാശമാക്കി. ശ്ലോകം 9. തയോർഹിരണ്യാക്ഷമഹാസുരേന്ദ്രോ രണായ ധാവന്നനവാപ്തവൈരീ ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്യ ചചാര ഗർവാദ്വിനദൻ ഗദവാൻ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അതിൽ ഹിരണ്യാക്ഷനരക്കമുഖ്യൻ കിട്ടാഞ്ഞു പോരിന്നൊരു തുല്യനെയും നിൻ പത്നിയം ഭൂമിയെ നീരിലാഴ്ത്തി ഗദാ ധരിച്ചട്ടഹസിച്ചു ചുറ്റി. ശ്ലോകം 10. തതോ ജലേശൽസദൃശംഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യ സ കൃപാനിധേ ത്വം നിരുന്ധിരോഗാൻ മരുതാലയേശാ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സമൻ ഭവാനാണു തനിക്കതെന്നാ ജലേശനോതിയിട്ടു തിരഞ്ഞു ദൈത്യൻ ഭക്തർക്കു ദൃശ്യൻ കരുണാമയാ നീ മാറ്റെന്റെ രോഗം ഗുരുവായൂരപ്പാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.